ചങ്ക് പൊടിഞ്ഞു. ആ ബ്രോക്കൺ my കുഞ്ഞ് ഹാർട്ട്.
എനിക്ക് നാണമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ നീ എന്നോട് ഇനി ചോദിക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഭയങ്കര വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ഈ നഖം ശ്രദ്ധിച്ചോ, ഇതിൻ്റെ ഈ ഒരു നഖം മാത്രം ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ പൊന്നണക്ക് വളർത്തിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ നഖം ഇത് പകുതി വെച്ച് ഒടിഞ്ഞു പോയപ്പോൾ എന്തോ ഒരു ജസ്റ്റ് എല്ലാത്തിനും ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ ഞാൻ വിചാരിച്ചു. ഈ രണ്ടെണ്ണത്തിൽ മാത്രം ക്യൂടെക്സ് ഉണ്ട്, ഇത് ഇളക്കി കളയാൻ പറ്റണില്ല കേട്ടോ. റിമൂവർ തീർന്നു പോയി. ഇതൊക്കെ ഇളക്കി കളഞ്ഞ് ഇത് ഇളക്കി കളയാൻ പറ്റണില്ല. അപ്പം ഞാൻ ഇത് മാത്രം ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. എല്ലാവരും കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഞാൻ എങ്ങനെ നഖം ഷേപ്പ് ചെയ്യണേന്ന്. പക്ഷേ എന്തോന്ന് പ്രത്യേകിച്ച് ഒരു രീതിയൊന്നും എനിക്കില്ല. ഞാൻ ഒന്നീ നെയിൽ കട്ടർ വെച്ചിട്ട് അല്ലെങ്കിൽ സാധാരണ നമ്മളെ ബ്ലേഡ് വെച്ചിട്ട് സാധാരണ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒരു രീതിക്ക് ഞാൻ കട്ട് ചെയ്യത്തില്ല. ഇങ്ങനെ സാധാരണ നമ്മളെ നഖം വളർന്നു വരുമ്പോൾ ഏത് ഷേപ്പാണ് ആ ഒരു ഷേപ്പിലാണ് ഞാൻ വീണ്ടും ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്താൽ നമ്മൾ എവിടെയെങ്കിലും ഈ ഇങ്ങനെയുള്ള ഡ്രസ്സില മുടിയിലൊക്കെ ഇങ്ങനെ കയറി കുരുങ്ങുകയും അവിടെ ഒടിഞ്ഞൊക്കെ പോകാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ എൻ്റെ മുടി വളരുന്നേക്കാട്ടിയും ഫാസ്റ്റായിട്ട് എൻ്റെ നഖങ്ങൾ എനിക്ക് വളരും കേട്ടോ. ഇതിപ്പം ഞാൻ ഈ സൈസ് ആക്കി കൊടുത്താൽ ഒരു 1 അല്ലെങ്കിൽ 1.5 മാസം അതിനകത്ത് വെച്ച് എനിക്ക് ഇതേപോലെ തിരിച്ച് നഖം വളരും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഷേപ്പ് ചെയ്യണം കാണിച്ചു തരാം. ഇതാ ഇത്ര, അതായത് ഇതിൻ്റെ ഇത്ര ഇതുണ്ട്. അപ്പം എനിക്ക് ഏകദേശം ഇത്ര നഖം മതി, ബാക്കി ഇത്ര വെട്ടിക്കളയണം. അപ്പം ഞാൻ വെട്ടാമേ. ഇപ്പം കണ്ടാൽ മനസ്സിലാവുന്ന കണ്ടോ, ഇത് ഭയങ്കര ഈ സൈഡൊക്കെ ഭയങ്കര ഷാർപ്പാണ്. ഇപ്പം എവിടെയെങ്കിലും ജസ്റ്റ് കയറി കൊണ്ടാൽ മതിയാണ്. കണ്ടോ സൗണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട്. ഇവിടെ ഇനി നമ്മൾ അത് ഈ നെയിൽ കട്ടറിൻ്റെ ഇത് വെച്ചിട്ട് ഷേപ്പാക്കി കൊടുക്കണം കേട്ടോ. അയ്യേ, ഇതൊക്കെയാണോ വീഡിയോ? ഈ ചെറിയ കാര്യത്തിനൊക്കെ ഒരു വീഡിയോ എടുക്കണോ? ഇതൊക്കെ എന്തോന്ന് എന്ന് വിചാരിക്കുന്നവരടുത്ത് പറയാണ്. അതായത് പ്രത്യേകിച്ച് ഒരു വലിയ കണ്ടൻറ്റോ അല്ലെങ്കിൽ ഇതൊരു വലിയ കാര്യമോ ആയിട്ടല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ജസ്റ്റ് ഞാൻ നഖം കട്ട് ചെയ്തപ്പോഴത്തേക്കും ഒന്ന് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി, അത്ര ഇതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്.
എല്ലാം വെട്ട്.
പക്ഷെ എനിക്ക് ഈ നഖം മാത്രം എന്തോ വെട്ടാൻ തോന്നണതേ ഇല്ല. എന്തൊരു മുതുക്ക് നഖം.
നല്ല കട്ടിയുണ്ടല്ലേ?
ഇതിന് ഈ നഖങ്ങളെ വെച്ച് നോക്കിയാണെങ്കിൽ ഇതിന് ഭയങ്കര കട്ടിയാണ്.
അതൊരു കിണ്ണോളം വെട്ടിയത്.
വെട്ടാൻ തോന്നണില്ല, വെട്ടാൻ തോന്നണില്ല. ഈ ഒരു നഖം മാത്രം ഇങ്ങനെ കിടന്ന വൃത്തികേടുണ്ടാ പറ.
ഇതെല്ലാം ഇങ്ങനെ വെട്ടിയിട്ട് പറ അമ്മ.
അതിൽ അത് വൃത്തികേടാണ് ഓൾറെഡി.
തന്നല്ലേ മുതുക്ക് നഖങ്ങളൊക്കെ ഇരിക്കണല്ലേ.
കാര്യം എന്ന് വെച്ചാൽ അതൊരു ഇത് കണ്ടില്ല, അച്ഛൻ ഇങ്ങനെ കയ്യിൽ നഖം വളർത്തിയിട്ടിരുന്നു ഒരു വിരലിൽ.
പക്ഷെ എനിക്ക് അച്ഛൻ ഈ വീടാണ് എന്നെ കൊല്ലും. അച്ഛന് നമ്മളത്ര ഇഷ്ടമല്ലേ.
അപ്പോൾ അച്ഛനെന്നങ്ങ് വളർത്തായിരുന്നു. അച്ഛൻ ഇതുപോലെ ഇത് അതെന്ന് വെച്ചാൽ തട്ടിനെ അളക്കുമ്പം
അമ്മാ വെട്ടട്ടാ വെട്ടണോ?
നീ നെഞ്ചിലിടിച്ച് കരഞ്ഞുകൊണ്ട് വെട്ടടി.
എന്റെ നഖം, അയ്യോ
കണ്ണീര് വരണില്ലെങ്കിൽ അത് ഇതുപോലെ വെള്ളമൊക്കെ കോരി വെച്ചൊക്കെ
എന്റെ നഖം.
കോനത്തും കോനത്തും നിക്കണവിടെ.
കരയിച്ച്.
സത്യം വേറെ ഒന്നിനും എനിക്ക് മുടി വെട്ടിയാ പോലും എനിക്ക് ഇത്ര വിഷമമായി.
അത് എനിക്കറിയായിരുന്നു, നീ അന്ന് വെട്ടിയിട്ടോണ്ട് വന്നപ്പോഴത്തേക്ക് എനിക്കറിയായിരുന്നല്ലോ.
പക്ഷെ എനിക്കിത് ഭയങ്കര വിഷമം.
ആ അങ്ങോട്ട് വെട്ടിക്കളേ.
വെട്ടാ ഒക്കണ്ട. വെട്ടിയമ്മാ വെട്ടി.
ഓ വെട്ടി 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 വെട്ടി.
ഓ എന്റെ ചങ്ക് പൊടിഞ്ഞു. ആ ബ്രോക്കൺ my കുഞ്ഞ് ഹാർട്ട്.
നിങ്ങൾ കാണണം.
സത്യം അമ്മയ്ക്ക് എന്ത് എന്റെ അടുത്ത് പറയണ്ട.
ഒന്നുമില്ല പറയാൻ.
ഇതൊട്ടല്ല ഒരു വാന്തൊക്കെ ഇപ്പൊ തന്ന ഗൈസ്. 5 നഖം വെട്ടി. ആ സോറി 4 നഖം വെട്ടിയുള്ളൂ, ഒരെണ്ണം ഇതായിരുന്നില്ലേ. ദാണ്ട ഇത്രച്ചി ഇത്രച്ചി ഞാൻ എൻ്റെ നഖങ്ങൾ വെട്ടി. ഇത്ര വെട്ടിയപ്പോൾ തന്നെ എൻ്റെ സങ്കടം എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗൈസ്. എന്നാലും ഞാൻ ഇത്രയും വെട്ടിയില്ലേ. സൂക്ഷിച്ച് വയ്ക്കാം. എനിക്ക് ഭയങ്കര ഫീലിങ്സ്,
ആ ഗപ്പൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ കണക്ക്.
എൻ്റെ നഖം, എനിക്ക് മുടി വെട്ടിയപ്പോൾ എനിക്ക് ഇത്ര സങ്കടമില്ല എൻ്റെ നഖം വെട്ടാൻ.
അപ്പൊ
പക്ഷേ ഞാൻ പറയാം 1.5 മാസം ഞൊട്ടി ഞൊട്ടി പറയണം, 1.5 മാസം ഈ തിരിച്ച് ഇതേപോലെ ഇത്രയും നഖം എനിക്ക് വളരും. അപ്പം ഇത് ഷേപ്പും മൊത്തവും വെട്ടിയില്ല, അതായത് ഇത്രയും നീളത്തിന് വീണ്ടും വളരുമെന്നാണ് ഞാൻ പറഞ്ഞത്.
നീ മൊത്തം വെട്ടിയില്ലല്ലോ.
അപ്പം എന്തായാലും ഞാൻ ജസ്റ്റ് ഈ ക്യൂടെക്സും കൂടെയൊക്കെ ഇട്ട്, നല്ലൊരു കളർ ക്യൂടെക്സ് ഇല്ല, എൻ്റെ അമ്മ എനിക്ക് നല്ല ക്യൂടെക്സ് ഒന്നും വാങ്ങിച്ചു തരാറില്ല ഗൈസ്.
എൻ്റെ
അതുകൊണ്ട് ഏതെങ്കിലും ഒരു ക്യൂടെക്സ് ഇവിടെ കിടക്കണത് ഏതെങ്കിലും എടുത്തില്ല. നഖം വളർത്തിയോണ്ട് പിന്നെ എല്ലാ ക്യൂടെക്സും ഒക്കെ ചേരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഈ രണ്ട് ക്യൂടെക്സും കൂടെ എങ്ങനെയെങ്കിലും ഇളക്കി കളഞ്ഞിട്ട് ഞാൻ ക്യൂടെക്സ് ഇട്ട് പിന്നെ കാണിച്ചു തരാം.
അമ്മ ക്യൂടെക്സ് വാങ്ങിക്കാത്തതാണ്.
ഓക്കെ ടാറ്റ, ഇനിയൊന്നും പറയണ്ട.
അമ്മ ക്യൂടെക്സ് മേടിച്ച് തന്നില്ല, അതാണ് പറയണ.
ഇല്ല. ആ
കെട്ടിച്ച് വിട്ട് നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ്റെ കൂടെ പറഞ്ഞൂടെ ചെല്ലാ നിനക്ക് ക്യൂടെക്സ് വേണമെന്ന്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് അമ്മയാണ് വാങ്ങിച്ചു തരാറ്.
ഇനി നിനക്ക് നാണമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ നീ എന്നോട് ഇനി ചോദിക്കരുത്. ഇനി എൻ്റെ മോൻ്റെ കാര്യം മാത്രമേ എനിക്കുള്ളൂ.
കെട്ടിച്ചു വിട്ടാ ബാധ്യത കഴിയുമെന്ന് ആര് പറഞ്ഞ്? കെട്ടിച്ചു വിട്ടാ ബാധ്യത കഴിയുമെന്ന് ആര് പറഞ്ഞ്?
ആ നിന്നെ കെട്ടിച്ചുവിട്ട് നിനക്കൊരു ഭർത്താവുണ്ട്.
കേട്ടോ. അതെ, അമ്മയ്ക്ക് എൻ്റെ അടുത്ത് വന്നൊന്നും സ്നേഹമില്ല, സ്നേഹമില്ല,
ഇനി എനിക്ക് ഭാര്യയില്ലാത്ത ഒരു കുഞ്ഞുവാ വേണ്ട.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഞാൻ അവനെ കെട്ടിക്കുന്നത് അവനെയാണ് നോക്കുന്നത്. ഞാൻ
സ്നേഹമില്ല. അമ്മയ്ക്ക് വന്നൊന്നും എൻ്റെ അടുത്തൊരു സ്നേഹം ഇല്ലാതെ വരുന്നത്.
ഒരു ക്യൂടെക്സ് മേടിക്കുന്നത് ഇവക്ക് ഇപ്പോഴും ഉണ്ണണമെങ്കിൽ, അതായത് ഞം ഞം ഉണ്ണണമെങ്കിൽ ഞാൻ
ആ, അതിപ്പോ ഞാൻ ഇവിടെ വന്ന് നിക്കുന്നുണ്ട്. ഞാൻ അങ്ങ് പോകുമ്പോ എന്റെ വില അറിയാം അമ്മയ്ക്ക്.
പൊടി പൊടിയെന്ന് ഞാൻ പറഞ്ഞിട്ടും പോവാത്ത.
രണ്ടു
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
മൂന്ന് ദിവസം ഇവിടെ വന്ന് നിന്ന നിങ്ങൾക്ക് ഇതാണ് കുഴപ്പം. ഞാൻ അങ്ങ് പോയി കഴിഞ്ഞാ നിങ്ങൾ പറയും, മക്കളെ നീ ഒരു ദിവസമെങ്കിലും ഒന്ന് വാടി.
പൊക്കോ വാ. ആ ഇങ്ങനെ ഞാൻ വിളിച്ചില്ല. പോ പോ പോ.
നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിക്കും, വാ വാ മക്കളെ വാ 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 എന്ന് വിളിക്കും.
ഞാനങ്ങനെ വിളിക്കാറേ ഇല്ല.
അതുപോലെ ഞാൻ ഇവിടെ വന്നിട്ട് അമ്മ താത്ത താത്ത.
എവിടെ ചെന്നാലും ഈ താത്താ ചോദ്യത്തിന് ഒരു കുറവുമില്ല. അച്ഛൻ മാസം ശമ്പളം, അമ്മ അച്ഛൻ അയച്ചില്ലേ, 10-ാം തീയതി ആയില്ലേ അച്ഛന്?
അമ്മ അറിയണം. ഇതിപ്പോ അമ്മ വീഡിയോ ഞാൻ ഇത് എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താ ഉള്ള ഇത് അമ്മ മനസ്സിലാക്കണം.
ആ അച്ഛന് അത് അച്ഛന് മറ്റുള്ളവരും കൂടെ കാണണം മോളെ ഈ അഹങ്കാരം.
എന്റെ പൊന്നു ഗൈസ്, ഈ പറയുന്നതൊന്നും സത്യമേ അല്ല. ഞാനൊരു 2 ദിവസമാണ് വന്ന് നിൽക്കുന്നത്. നിൽക്കുമ്പോഴുള്ള ഇതാണ് ഈ അമ്മ ഈ പറഞ്ഞ് തൊലയ്ക്കുന്നത്. ഇപ്പൊ രണ്ടല്ല, ഇപ്പൊ ഒരു കുറച്ച് നാളായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഇപ്പൊ സത്യത്തിൽ കുറച്ച് നാളായിട്ട് അതെന്റെ ചെറിയ ചില ചില ഇഷ്യൂസ് കാരണം എനിക്ക് ഞാൻ ഇപ്പൊ വീട്ടിലുണ്ട്.
തൊഴുത് ഞാൻ.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും അതിൻ്റെ കാര്യം. ഓക്കെ, അപ്പൊ ഞാൻ ഇതെന്തായാലും ജസ്റ്റ് ഇനി ഇവിടെ ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. ജസ്റ്റ് ഷേപ്പൊക്കെ ചെയ്ത് അടുത്ത നല്ല ക്യൂടെക്സ് ഇട്ടിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഒരു ബ്രൗൺ കളർ ഷെയ്ഡാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ തന്നെ അടുത്ത പുതിയ പുതിയ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. നാളെ തന്നെ ഉടനെ വരുന്നതായിരിക്കും. Bye bye.
Yeah.